കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ മാത്രം എടുത്തു നോക്കിയാൽ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് മാത്രം ഒരു പത്തോളം പേര് വന്നു എന്ന് തന്നെ പറയാം. തെരഞ്ഞെടുപ്പിലേക്ക് ഓരോ ദിവസം പ്രചാരണ ചൂടോടെ കടന്നു ചെല്ലുമ്പോൾ ബി ജെ പി പ്രതീക്ഷകളെ അസ്തമിപ്പിച്ചുകൊണ്ട് കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. ഇവിടെ ബി ജെ പിയുടെ ആദ്യ ന്യൂനപക്ഷ എം എൽ എ കോൺഗ്രസിലേക്ക് ചേക്കേറുമ്പോൾ ബി ജെ പിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു തുറുപ്പ് ചീട്ടാണ് ഇതോടെ കീറിയടിയുന്നത്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് ബി ജെ പിക്കൊപ്പം മാത്രം നിലയുറപ്പിച്ച് അസം സംസ്ഥാനത്തെ ബി ജെ പിക്ക് തീരെഴുതി കൊടുത്ത എം എൽ എ ആണ് ഇപ്പോൾ കോൺഗ്രസിനോടൊപ്പം ചേരുന്നതും. തങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തെയും ഈ രാജ്യത്തെ പൗരനാണ് എന്നുള്ളതിനൊക്കെ മുറിവുകൾ വരുത്തുന്ന കേന്ദ്ര ഭരണത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് M L A B J പിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത്. ബി ജെ പിയുടെ ഉന്നത ന്യൂനപക്ഷ നേതാവും ആദ്യ ന്യൂനപക്ഷ എം എൽ എയുമായ അമിനുൾ ഹക്ക് ലാസ്കർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കോൺഗ്രസിന് ഇത് ഏറെ ആശ്വാസമാണ്. കോൺഗ്രസ് അസം പ്രസിഡന്റ് ജിതേന്ദ്ര സിംഗ് അൽവാറിന്റെ സാന്നിധ്യത്തിൽ ബുധനാഴ്ചയാണ് അമിനുൾ കോൺഗ്രസിൽ നിന്ന് അംഗത്വം സ്വീകരിക്കുകയും ചെയ്തത്. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യ ന്യൂനപക്ഷ എം എൽ എ ആയി അമിനുൾ അസം തെരഞ്ഞെടുക്കപ്പെട്ടത്. അസം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന ലാസ്കർ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സണായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അസമിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം നഷ്ടപ്പെട്ടുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അമിനുൾ ഹക്ക് കോൺഗ്രസിലേക്ക് കൂറുമാറിയത്. പതിമൂന്ന് വർഷം ബി ജെ പിയിൽ തുടർന്ന താൻ ഇപ്പോൾ പുറത്തേക്കിറങ്ങാൻ കാരണം ഇന്നലെ വരെ ഉണ്ടായിരുന്ന ബി ജെ പി അല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതൊരു വെറും പറച്ചിലല്ല. മാറ്റത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന ബി ജെ പിക്ക് ഇപ്പോൾ ആകെ പറയാനുള്ളത് വർഗീയതയിൽ ഊന്നുന്നു എന്നുള്ളത് മാത്രമാണ്. ഇത് തിരിച്ചറിഞ്ഞതുകൊണ്ടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ വിടവാങ്ങൽ. അതുമാത്രമല്ല, പൗരത്വ നിയമം വരുന്നതോടെ നാല് ലക്ഷം വരുന്ന മുസ്ലിം ന്യൂനപക്ഷത്തെ ബി ജെ പി അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് തള്ളുമെന്ന് നല്ല ബോധ്യവും അസമിലെ ഓരോരുത്തർക്കുമുണ്ട്. അപ്പോൾ പിന്നെ തങ്ങളുടെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എയുടെ ഈ തീരുമാനത്തെ, മതേതരത്വത്തെ പിന്തുണയ്ക്കുന്ന തീരുമാനത്തെ അസമുകാർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പുറത്തേക്കെറിയേണ്ടുന്നതും പുറത്താവുന്നതും ബി ജെ പി ആണ്. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ എം എൽ എ ആവുമ്പോൾ ഈ പ്രദേശത്തെ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരേ ഒരാൾ ഞാൻ മാത്രമായിരുന്നു. ബി ജെ പിയിൽ നിന്ന് പുറത്തേക്ക് വന്നതോടെ അത് അസമിലെ മുസ്ലിങ്ങൾക്കിടയിൽ ബി ജെ പിയുടെ വിശ്വാസ്യതയെ ബാധിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് എം എൽ എ പുറത്തേക്ക് ഇറങ്ങുന്നത്. എന്തായാലും ഇത് ബി ജെ പിക്ക് ഒരു സൂചന കൂടിയാണ്. ഇനിയും ഒന്നല്ല രണ്ടല്ല, ഇരുപത്തിനാല് മണിക്കൂറുകളിൽ ഇപ്പോൾ പത്താണെങ്കിൽ ഇനി അത് കൂടും. ഇന്ത്യ മുന്നണി അത്രമേൽ സുസജ്ജമാണ്, കോൺഗ്രസും.